മനുഷ്യന്മാരെ, കേരളത്തിൽ ജീവിക്കണമെങ്കിൽ ഇനി എല്ലാവരും ഹിന്ദി പഠിക്കണം.
പടിക്ക് ഇറങ്ങല്ല കേട്ടോ, ഞാൻ ലേശം വെള്ളം വലിപ്പിച്ചട്ടെ. भाई अभी तुम आ,
മല്ലിക്കോട്ടെ മലയാളം പറയണേ.
अभी पानी का तो, तुम नीचे चलेगा, मोटर थोड़ा ऑन करेगा, बाद में चलेगा. അത് ഓണാക്കി.
എവിടെയാണ്?
ആ ആ അവിടെ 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 ഭായി എന്നൊക്കെ അവിടെ അവിടൊക്കെ.
ഇതാ ഇ- ഇതല്ലേ മേൽക്കൊന്നിച്ചേ? ഈ സ്വിച്ചോ?
ആ ആ ഇല്ല,
ഇതാണ്, ഇതല്ലേ?
थोड़ा पानी.
ഞാൻ ഞാൻ ഇട്ടിട്ടോ, ഇട്ടിക്കണ്.
हाँ निके हाँ उठो उठो, नीचे नहीं चलेगा अभी. ഇനി മോട്ടർ ഓണാക്കൊന്നും വേണ്ട, എന്നെയാണ് കോരിക്കളാം.
ഇനി ഇതിക്ക് ലേശം മീ മീനെ പൊടിച്ചിട്ടാ മതി.
बाल्टी में रखेगा. പാമ്പേരത്തിനുള്ള
വാ, മീനുണ്ടോ? മീനുണ്ടോ അവിടെ?
മീന മീന നടിയിലുണ്ട്.
മീനില്ല. ഏ.
ഇനിയേ പാനി ഒന്ന് ഇതാക്കിയാണ് റൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തടാ. ആയ ഊപ്പർ തോള
ആ സൂപ്പർ സൂപ്പർ.
അത് നമ്മളെ ഭാര്യനെയാണ്. പാവണം, എന്ത് പറഞ്ഞാലും ഒരു ഏരിയയിലല്ലേ. മതി മതി,
മതി മതി. അതിന് ഇ- ഇന്ത്യ എന്താ ഇ- ഇന്ത്യ എന്താ പറയാ?
ബസ് ബസ്
Bus bus.
Bus ബസ്സല്ല.
bass bass. ആ
ആ കയറാൻ നോക്ക്.
Bye super.
ഉം.
നീ പൊറാട്ടയും ബീഫും അല്ലേ?
ഇന്നൊന്നും കഴിച്ചില്ലേ?
ഏ
നേരെ ആ ടൈമായപ്പോ കയറ്റിക്കാണ്ട് ഇറക്കിക്കല്ലേ.
പൊ- പൊറാട്ടയും ബീഫും ബായ്.
ഇന്നുണ്ട് ഇന്നുണ്ട് പൊറോട്ട ബീഫുണ്ട്.
पानी बहुत आता है।
ഏ ആ പാനിലല്ലേ വേണ്ടേ?
ബായ് ലാം.
नाम
ആ
जियाउल।
ജിയാഹുൽ ഹക്ക്.
ജാഹുലക്ക്.
നിങ്ങളില്ല നേരെ വീഡിയോ ഫോട്ടോ എടുക്കണം.